നമ്മുടെ ഉപജീവനം ഇന്നും അന്നും റേഷൻ തന്നെ. അതെ, റേഷൻ അരിക്ക് എന്താ കുഴപ്പം? റേഷൻ അരിയല്ലേ ഈ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
കല്യാണം ഇപ്പൊ വൈറലായല്ലോ എന്നാണ് പറയുന്നത്.
ഇതും കൊണ്ട് റേഷൻ മേടിക്കാൻ വരരുത്, ഇത് കല്യാണക്കുറിയാണ്.
ആണല്ലേ, എന്ത് പറഞ്ഞു? കല്യാണം കഴിഞ്ഞോ?
കല്യാണം കഴിഞ്ഞ് ഇന്നായിരുന്നു കല്യാണം, നല്ലതായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? ആണല്ലേ, ആഘോഷമൊക്കെ?
അതെ അതെ, എല്ലാം നല്ലതായിട്ട് നടക്കുന്നു. ഇനി റിസപ്ഷൻ ഉണ്ട്, അതിൻ്റെ തിരക്കിലാണ്.
എന്താ ഒരു റേഷൻ കാർഡൊക്കെ ആയിട്ട് കൊണ്ട് നടക്കുന്നത് കല്യാണം?
ഇത് റേഷൻ കാർഡല്ല, കല്യാണക്കുറിയാണ് എൻ്റെ.
അത് ശരി.
അതെ, നമുക്ക് റേഷൻ കടയാണ് വർഷങ്ങളായിട്ട്.
എന്താ ഇങ്ങനെ അടിച്ചേ?
അപ്പം അതുകൊണ്ട് റേഷൻ കാർഡിൽ തന്നെ കല്യാണക്കുറി ചെയ്യാമെന്നുള്ളൊരു ആഗ്രഹം തോന്നി അങ്ങനെ ചെയ്തു.
അങ്ങനെ വീട്ടിലെ റേഷൻ കാർഡിന്റെ അതേ മാതൃകയിൽ ചെയ്തോ?
അതെ അതെ, ഏറെക്കുറെയൊക്കെ
അത് നോക്കട്ടെ, ഒന്ന് കാണിച്ചേര്. എന്തൊക്കെയുണ്ട് അതിന്റെ വിവരങ്ങൾ?
ഇതിനകത്തെല്ലാം ഉണ്ട്. താലൂക്ക്, മേൽവിലാസം, wedding കാർഡ് എന്നുള്ളത്, ബാർകോഡുകൾ, പിന്നെ അംഗങ്ങളുടെ പേര് വിവരങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നു.
ഇന്ന് കല്യാണത്തിന് വന്നവരാരെങ്കിലും ഈ കാർഡ് കൊണ്ട് വന്നോ അവിടെ?
ഇല്ല ഇല്ല ഇല്ല, അമ്മ അത് പറഞ്ഞപ്പോഴേ പറഞ്ഞാണ് കൊടുത്തത്, വിളിക്കാൻ പോയ സമയത്ത്.
ആ,
അതെ പറഞ്ഞു, ഇതും കൊണ്ട് റേഷൻ മേടിക്കാൻ വരരുത്, ഇത് കല്യാണക്കുറിയാണ്.
ആളുകളോട് പറഞ്ഞു. എന്ത് പറഞ്ഞു? ജ്യോതിഷിന്റെ എത്രാമത്തെ വയസ്സ് മുതൽ റേഷൻ കടയുണ്ട്?
എൻ്റെ ചെറുപ്പകാലം തൊട്ടേ ഉണ്ട്. അന്ന് അച്ഛനായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം അച്ഛന് ശേഷം അമ്മ ഇരുപത്തിമൂന്ന് കൊല്ലമായിട്ട് ചെയ്യുന്നുണ്ട്. അതെ, അതിന് മുന്നേ വല്യച്ഛനായിരുന്നു ചെയ്യുന്നത്.
റേഷൻ കടയിൽ വരുമാനമായിരുന്നോ?
ആയിരുന്നു. നമ്മൾ കൊച്ചുനാൾ തൊട്ട് റേഷൻ കടയിലായിരുന്നു. സ്കൂളിൽ പോയിട്ട് വന്നിട്ട് പോവുകയും അങ്ങനെ.
ആരൊക്കെയുണ്ട് വീട്ടില്?
അമ്മ, ഞാൻ, ചേച്ചി. ചേച്ചിയെ കെട്ടിച്ചു വിട്ടു.
ജീവിക്കാൻ
ഞങ്ങളുടെ പഠനവും കാര്യങ്ങളും എല്ലാ ചെലവുകളും നടന്നത് ഇതിൽ കൂടി തന്നെയാണ്. ഇപ്പോഴും ഞങ്ങളുടെ ജീവിതമാർഗ്ഗം ഇത് തന്നെയാണ്.
ഇപ്പൊ കടയിലെ സെയിൽസ്മാൻ
അതെ, ഞാൻ തന്നെയാണ്. അമ്മ ഓണർ.
അല്ലേ? ഇങ്ങനെ ഒരു ആശയം വീട്ടിൽ പറഞ്ഞപ്പം അമ്മ ആദ്യം എതിർത്തോ?
ഇല്ല ഇല്ല, ആരും എതിർത്തില്ല, എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അളിയനെല്ലാം ഇവിടെ നിന്നുകൊണ്ട് ചെയ്തെല്ലാം കുറച്ച് ദിവസം എടുത്തു ഒന്ന് റെഡിയാക്കി എടുക്കാൻ, പല കറപ്ഷനും ചെയ്ത് അങ്ങനെ ചെയ്തെടുത്തു.
റേഷൻ കാർഡിന്റെ ഇത് സ്റ്റോറി പല വീഡിയോസിലും വന്നല്ലോ.
ആ
വന്നു കഴിഞ്ഞപ്പോ കുറെ കമന്റുകളൊക്കെ ഉണ്ട്, എന്നാ പിന്നെ റേഷൻ അരി വെച്ചിട്ട് സദ്യ കൂടെ നടത്തിക്കൂടായിരുന്നോ?
ആ അതെ, റേഷൻ അരിക്ക് എന്താ കുഴപ്പം? റേഷൻ അരിയല്ലേ ഈ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഉൾപ്പെടെ എല്ലാവരും അത് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വർഷങ്ങളായിട്ട് അത് തന്നെ കഴിക്കുന്നത്. ഈ കമന്റ് ഇട്ട ആളും അത് തന്നെ ആയിരിക്കും കഴിക്കുന്നത്.
ഈ റേഷൻ കാർഡൊക്കെ കണ്ടപ്പോ എന്ത് തോന്നിയായിരുന്നു? കല്യാണക്കുറി ഇങ്ങനെയൊക്കെ അടിക്കുന്നു എന്ന് കണ്ടപ്പോ
ആദ്യം പറഞ്ഞപ്പോ വിശ്വാസമില്ലായിരുന്നു. പിന്നാണ് കാർഡ് കണ്ടപ്പോഴാണ് അറിഞ്ഞത്. ഞെട്ടിപ്പോയി. ഇപ്പൊ വൈറലായി. ഭയങ്കര സന്തോഷം.
ബന്ധുക്കളൊക്കെ എന്ത് പറയുന്നു?
അവര് എല്ലാവരും എന്തോ പറഞ്ഞു, നിങ്ങളുടെ കല്യാണം ഇപ്പൊ വൈറലായല്ലോ എന്നാണ് പറയുന്നത്.
വീട്ടുകാരൊക്കെ വന്നവരൊക്കെ എന്ത് പറഞ്ഞു? ആണല്ലേ, വ്യത്യസ്തമായ ഒരു ഐഡിയ ഉള്ള ഒരാളെ കിട്ടുകയും ചെയ്തല്ലേ?
അതെ.
ഇനി എന്താ പരിപാടി ഇന്നത്തെ ദിവസം?
ഇന്നിനി റിസപ്ഷൻ ഉണ്ട്, അപ്പൊ അതിന്റെ തിരക്കിലാണ്.
അല്ല, അവിടെ വരുന്നവർക്കൊക്കെ ഇത് കാണിക്കണമെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? വന്ന് സീലെങ്ങാനും പരിപാടി ഉണ്ടോ?
ഇല്ലില്ല ഇല്ലില്ല
ഏഹ് തമ്പിം പ്രശ്നമോ ഒന്നുമില്ല.
ഇല്ലില്ല ഇല്ലില്ല.
അതാണ് കമ്പ കേട്ടാ കേട്ടാ ബന്ധുക്കളെ വരാറായോ?
അതെ അതെ അതെ, എല്ലാവരും വരാറായി.